എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെനിക്ക് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചെന്നാൽ ഇന്ന് മോള് പുതിയ ഓഫീസിൽ ജോയിൻ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ നേരത്തെ മോള് പോസ്റ്റ് ഓഫീസിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം നമുക്ക് ഇപ്പോൾ എറണാകുളം ജില്ലയിൽ LD ക്ലർക്കിൻ്റെ ലിസ്റ്റിൽ നിന്ന് മോൾക്ക് വിജിലൻസ് ഓഫീസിൽ ജോലി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അഡ്വൈസ് വന്ന കാര്യം ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്നു. അപ്പോൾ ഇന്ന്, അതായത് തിങ്കളാഴ്ചയാണ് ജോയിൻ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ വീഡിയോ ഇടാനായിട്ട് 2 ദിവസം ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ആരൊക്കെ കൂടിയാണ് പോകുന്നതെന്ന് വെച്ചെന്നാൽ ശ്രീഹരിയും നയനയുണ്ട്. ആലപ്പുഴയിൽ നിന്ന് അവർ രണ്ടുപേരും കൂടെ എത്തും. ഞങ്ങൾ ഇവിടുന്ന് ചേട്ടനും ഞാനും കൂടെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ജോയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ ഒതുക്കി അരിയൊക്കെ അടുപ്പേട്ടു. പിന്നെ അത് അപ്പത്തിനുള്ള മാവ് രാവിലെ അരച്ച് റെഡിയാക്കി വെച്ചു. പിന്നെ ഒരു കറിയും കൂടെ തയ്യാറാക്കി അപ്പത്തിനുള്ള. അതിനുശേഷം ഞാൻ പിന്നെ അപ്പം ഉണ്ടാക്കാനായിട്ട് അമ്മയെ അങ്ങോട്ട് ഏർപ്പെടുത്തി. അപ്പോൾ 8:15 ഇവിടുന്ന് പോകാമെന്ന് പറഞ്ഞിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചേട്ടൻ രാവിലെ കുളിച്ച് റെഡിയായി തന്നെയാണ് ക്ലാസ്സിൽ കയറിയിരിക്കുന്നത്. ക്ലാസ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് 8:15 8:10 റെഡിയായി നിന്നിരിക്കണമെന്നാണ് എന്നോട് പറഞ്ഞേക്കുന്നത്. അപ്പോൾ പിള്ളേർ അവിടുന്ന് ഒരു 7:30-ക്ക് മുൻപായിട്ട് തന്നെ ആലപ്പുഴ വീട്ടിൽ നിന്ന് പോന്നിട്ടുണ്ട്. അപ്പോൾ അവരിവിടെ വന്നിട്ട് അവരുടെ കൂട്ടത്തിലാണ് ഞങ്ങൾ ഇവിടുന്ന് കയറിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അമ്മ അവിടെ അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. കറിയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞല്ലോ. പിന്നെ വേഗം ചായയും കൂടെ ഇടുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ എന്താ ഇവിടെ വന്നിട്ടൊക്കെ റെഡിയാകുവാണ് കേട്ടോ. എനിക്ക് പിന്നെ റെഡിയാകാനൊന്നും അധികം സമയമൊന്നും വേണ്ടതാ. ഒരു പൊട്ടുകുത്തി മുടിയൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരഞ്ഞൊക്കെ കെട്ടി അങ്ങനെയൊക്കെ റെഡിയായി നിന്ന് കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ മോള് വന്നപ്പോഴത്തേക്ക് മോൾക്ക് ഗീതാമ്മ ചോറൊക്കെ കൊടുത്താ വിട്ടേക്കണം ഓഫീസിലോട്ട്. അപ്പോൾ അവൾക്ക് ഉള്ള കഴിക്കാനുള്ള കാപ്പിയും കൂടെ ഗീതാമ്മ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ഞങ്ങൾ ഇവിടെ കയറാണ്ട് തന്നെ ഞങ്ങൾ ഹൈവേ ചെന്ന് നിന്നിട്ട് ലേറ്റായാണ് വരുന്നെങ്കിൽ ഹൈവേ ചെന്നിട്ട് പിള്ളേരുടെ വണ്ടിയിലോട്ട് കയറാമെന്നാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ പിള്ളേർ വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങി ആലപ്പുഴയിൽ നേരത്തെ വന്നതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലേക്ക് നേരത്തെ തന്നെ എത്തിച്ചേർന്നു. പിന്നെ ദാ മോള് ഇറങ്ങാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം അമ്മച്ചിയമ്മയ്ക്കും എനിക്കുമൊക്കെ എന്നെയൊക്കെ തൊട്ട് തൊഴുതു. അതിനൊക്കെ ശേഷം എന്താ കുടുംബ വീട്ടിലോട്ട് പോവുകയാണേ. അപ്പോൾ അമ്മയോടൊക്കെ വേടയൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മയും ഞങ്ങളുടെ പുറകെ പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ അങ്ങോട്ട് റെഡിയായി കുടുംബ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. ശ്രീഹരിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോകാനുള്ള പിള്ളേർ വന്ന വണ്ടിയൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. ഇതാ ഇവിടെ അനിയന്മാരും അമ്മയും ഒക്കെ നിൽക്കുന്നുണ്ട്. അനിയത്തിമാർ രണ്ടുപേരും അപ്പുറമുണ്ട്. കുഞ്ഞൂട്ടി നിൽക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരോടും പോകാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ചിറ്റന്മാർ, അമ്മ, എന്നമ്മ, അതുപോലെ എല്ലാവരെയൊക്കെ തൊട്ടൊക്കെ തൊഴുതു. അപ്പോൾ സ്മിതച്ചിറ്റയും കവിച്ചിറ്റയും അപ്പുറമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കാരണം തന്നെ അപ്പോൾ രാവിലെയുള്ള ടൈമാണല്ലോ. അപ്പോൾ എഴുന്നേറ്റ് വന്നാൽ നിങ്ങൾ പാചകമൊക്കെ ചെയ്തിട്ടൊക്കെ നിൽക്കുന്നൊരു വേഷമൊക്കെ ആണ്. അതൊക്കെ കൊണ്ട് തന്നെ അവരെ വീഡിയോയിലായിട്ട് കൂടുതലൊന്നും ഉൾപ്പെടുത്തുന്നില്ല. സ്നേഹിച്ചിട്ട് അപ്പുറം നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ വാങ്ങിയതാ മോള് പോകാനായിട്ട് തയ്യാറായി. അപ്പോൾ ഉണ്ടല്ലോ ബാഗ് കൊണ്ടേ എൻ്റെ അമ്മയുടെ അടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നേ, അത് എടുക്കാനായിട്ട് വിട്ടുപോയി. പിന്നെ അതാ കുഞ്ഞുട്ടി ബാഗൊക്കെ എടുത്തിട്ട് വന്ന് വണ്ടിയിലേക്ക് കൊടുക്കുന്നുണ്ട്. കുഞ്ഞുട്ടി സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ടൊക്കെ യൂണിഫോമൊക്കെ ഇട്ട് റെഡിയായൊക്കെ വന്ന് നിൽക്കുവാണ്. അങ്ങനെ ദാ ബാഗ് കൊണ്ടുവന്ന് അക്കയ്ക്ക് കൊടുത്തു. അങ്ങനെ മോള് ദാ വണ്ടിയിലേക്ക് കയറുന്നു. പിന്നെ ചേട്ടനും ഞാനും കൂടെ ബാക്കിൽ കയറി കേട്ടോ. അങ്ങനെ അപ്പോൾ നമ്മുടെ പത്രക്കാരൻ നേരെ അങ്ങോട്ട് വന്ന് കയറിയിട്ടുണ്ട്. അതാണ് അങ്ങോട്ട് പാസ് ചെയ്തത്. അങ്ങനെ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്നും എറണാകുളത്തേക്ക് പോവുകയാണ്. അപ്പോൾ വിജിലൻസ് ഓഫീസ് കലൂരാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞാനും ചേട്ടനും കൂടെ വണ്ടിയെ കയറിയതിന് ശേഷം ഒന്ന് ചുമ്മാ ഒന്ന് ഒരു സന്തോഷത്തിൻ്റെ ദിവസമാണല്ലോ, അപ്പോൾ അങ്ങനെ ഒന്ന് വീഡിയോ ഒക്കെ എടുക്കുവാണ്. അപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെ ഇടയ്ക്ക് ബാഗ് വെച്ചിട്ടുണ്ട്, മോളുടെ ബാഗ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീഹരിയും നയനയും ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ ഒറ്റപ്പിന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. സാധാരണ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു ഗേറ്റഡ കിട്ടാറുള്ളതാണ്, പക്ഷെ ഇന്ന് ഗേറ്റഡയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അങ്ങോട്ട് പാസ് ചെയ്ത് നമ്മൾ ഹൈവേയിലേക്ക് കയറാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒറ്റപ്പിന്നെ വെച്ചിട്ടാണ് ഹൈവേയിലേക്ക് കയറുന്നത്. പിന്നെ നമ്മൾ ജോയിൻ ചെയ്ത ദിവസം എന്ന് പറയുന്നത് തിങ്കളാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ റൂട്ടിലൊക്കെ നല്ല വാഹനത്തിരക്കൊക്കെ ഉണ്ട്. അതായത് എന്താണെന്ന് വെച്ചെന്നാൽ ശനി ഞായർ അവധി ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് മിക്ക ആൾക്കാരും വീട്ടിൽ വന്നിട്ട് രാവിലത്തെ 10 മണിയെന്ന് പറയുന്നത് ശരിക്കും 9 മണി കഴിഞ്ഞ് നമ്മളൊരു 8:30 കൂടിയിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ അതേ തങ്കിക്കവലിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഗണപതി ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ പ്രശസ്തമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ ഇവിടുത്തെ ശ്രീ വിനായക ഗണപതി ക്ഷേത്രം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ പറഞ്ഞു വന്നത് എന്താണ്, അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ തിങ്കളാഴ്ച ദിവസത്തിൻ്റെ ഒരു പ്രത്യേകതയെന്ന് വെച്ചെന്നാൽ ആൾക്കാരൊക്കെ വീട്ടിൽ ശനി ഞായർ അവധിക്കൊക്കെ വന്നതിന് ശേഷം തിരിച്ച് ഓഫീസിലോട്ടൊക്കെ പ്രവൃത്തി സ്ഥലങ്ങളിലോട്ടൊക്കെ പോകുന്ന ഒരു സമയമാണ് രാവിലത്തെ ടൈം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ റോട്ടിൽ പൊതുവെ 2 വീലറും 4 വീലറും ഒക്കെ കൂടുതലുണ്ടാകുന്ന ഒരു ടൈം കൂടിയാണ്. അങ്ങനെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ അങ്ങനെ ചെന്നിട്ട് പട്ടണക്കാട് അതുപോലെ തന്നെ പൊന്നാവളി ഈ രണ്ട് സ്ഥലത്തിന് വളരെ പ്രാധാന്യത്തോടു കൂടി ഞാൻ എടുത്തു പറയാനുള്ള കാരണം എന്ന് വെച്ചെന്നാൽ എൻ്റെ വീട് പട്ടണക്കാട്. പട്ടണക്കാട് പ്രോപ്പറായിട്ടുള്ള സ്ഥലം പറഞ്ഞാൽ പൊന്നാവളി അല്ലെങ്കിൽ മേനാശ്ശേരി എന്നൊക്കെ പറയാൻ പറ്റുമേ. അങ്ങനെ ഇവിടുത്തെ പ്രശസ്തമായിട്ടുള്ള ഒരു ശിവക്ഷേത്രമാണ് കേട്ടോ ഇനി കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കുഞ്ഞുനാളിലൊക്കെ ഇവിടെ വന്നിട്ടൊക്കെ ഞാൻ എപ്പോഴും തൊഴാനായിട്ടൊക്കെ വരുമായിരുന്നു. അങ്ങനെ അന്നത്തെ ഈ ഭാഗത്തിന് മാത്രം ശരിക്കും പറഞ്ഞാൽ വർഷങ്ങൾ എത്രയായെങ്കിലും യാതൊരു മാറ്റവും ഇല്ല കേട്ടോ. അതേ ക്ഷേത്രം അങ്ങോട്ട് കടന്നു. അതിനുശേഷം ഞാൻ എൻ്റെ സ്വന്തം സ്ഥലമെന്ന് പറയുന്ന ഞങ്ങളൊരുപാട് പ്രാവശ്യമൊക്കെ ബസ്സിലൊക്കെ പോകാനായിട്ടൊക്കെ വന്ന് നിൽക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ് കേട്ടോ. ബസ് സ്റ്റോപ്പ്, പൊന്നാമണി ബസ് സ്റ്റോപ്പൊക്കെ കഴിഞ്ഞു. അങ്ങനെ വീണ്ടും നമ്മൾ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ തുറവൂർ അമ്പലത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. തുറവൂർ അമ്പലത്തിലേക്കൊന്നും കയറുന്നില്ല. അപ്പോൾ മോൾക്ക് അവിടെ കാണിക്കയിടണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ വണ്ടി നിർത്തിയിട്ട് കാണിക്കയിടാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ മോള് മാത്രമേ ഇറങ്ങിയുള്ളൂ കാണിക്കയിടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ വ്യാഴാഴ്ച ദിവസങ്ങളിലാണല്ലോ കൂടുതലായിട്ട് നമുക്ക് തുറവൂരമ്പലത്തിൽ പ്രാധാന്യമൊക്കെ ഉള്ളത്. അപ്പോൾ ഇടയ്ക്കൊക്കെ തുറവൂരമ്പലത്തിലൊക്കെ വരാറുണ്ട്. അപ്പം മോളിതാ കാണിക്ക സമർപ്പിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ഓരോ കുട്ടികളിതാ വേറൊരു പെൺകുട്ടിയും കൂടെ ആ സമയത്ത് കാണിക്കയിടാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അതിനുശേഷം ദാ മോള് വന്ന് വണ്ടിയിലേക്ക് കയറുന്നു. ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഇവിടുന്ന് നേരെ അങ്ങോട്ട് എറണാകുളത്തിന് പോയി കഴിഞ്ഞാൽ ഇവിടം തുടങ്ങി അങ്ങോട്ട് തുറവൂര് തുടങ്ങി അങ്ങോട്ട് നമ്മുടെ ഈ ആറുവരി പാതയുടെ നിർമ്മാണ ഫലമായിട്ട് ഭയങ്കര തിരക്ക് ഉള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിനി ഇവിടുന്ന് അങ്ങോട്ട് കട്ട് ചെയ്ത് വേറെ ഇട റൂട്ടിലൂടെ കയറി പോകാമെന്ന് അങ്ങനെ തീരുമാനിച്ചു കേട്ടോ. കാരണം ഇതിലേ കൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ 5 മിനിറ്റ് കൊണ്ട് പോകേണ്ട സ്ഥലം ശരിക്കും പറഞ്ഞാൽ ഒരു മണിക്കൂറെങ്കിലും നമ്മൾ ലേറ്റായിട്ടേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓഫീസിൽ ചെല്ലേണ്ടത് 10:15-നാണ് അവിടെ സ്റ്റാർട്ടിങ് ടൈം കേട്ടോ. ഇപ്പോൾ സാധാരണ ഓഫീസിലൊക്കെ 10 to 5 ആണല്ലോ. അപ്പോൾ ഇവിടെ ശരിക്കും 10:15 to 5:15 വരെയുള്ള ടൈമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്കിലും നമ്മൾ വീട്ടിൽ നിന്ന് നേരത്തെ പോന്നിരിക്കണം. കാരണം എന്തെങ്കിലും കാരണം കൊണ്ട് ട്രാഫിക് ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ സമയത്തെത്താൻ പറ്റാതിരിക്കരുതല്ലോ. കൂടുതലും ജോയിൻ ചെയ്യാനായിട്ട് ഫസ്റ്റ് ഡേയിൽ പോകുമല്ലോ. അങ്ങനെ നമ്മൾ ഇട റോട്ടിലൂടെ കയറി പൂച്ചാക്ക വഴിയിട്ട് കയറി പിന്നെ അരൂർ പള്ളിയുടെ തൊട്ട് തെക്ക് ഭാഗത്ത് വെച്ചിട്ട് പിന്നെ മെയിൻ റോട്ടിലോട്ട് വന്നു. അങ്ങനെ നമ്മൾ കുമ്പളം, അതുപോലെ തന്നെ കുമ്പളം എന്താ പറയണേ ഇതിന്, കുമ്പളം ബൈപ്പാസ് എന്നോ മനസ്സിൽ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ കുമ്പളം വൈറ്റില കേട്ടോ, കുമ്പളം വൈറ്റില പാലം വഴി അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അപ്പുറത്തേക്ക് കടന്നു. നല്ല അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട് എന്ന് വെച്ചുകൊണ്ട് ചില സമയത്ത് നല്ല മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തെളിഞ്ഞൊരു അന്തരീക്ഷം എന്നൊക്കെ പറയാം. പിന്നെ ഇത് ഈ ഭാഗം കാണുമ്പോഴത്തേക്ക് എല്ലാവർക്കും മനസ്സിലാകുമല്ലോ, കുമ്പളം വൈറ്റില പാലം കഴിഞ്ഞിട്ട് ഇത് എന്താണെന്ന് വെച്ചെന്നാൽ ഇവിടെ കാക്കനാട് വന്നിരിക്കുകയാണ് കേട്ടോ. കാക്കനാട് ഏത് ഭാഗമാണെന്ന് വെച്ചെന്നാൽ മതിൽക്കെട്ടൊക്കെ കാണുമ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാൻ പറ്റും, ഇത് ഫിഷറീസ് കോളേജാണ്. ഫിഷറീസ് കോളേജ് നമ്മൾ നേരത്തെയും ചില വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുള്ളതാണ്, ഇതിലൂടെയുള്ള യാത്രയുടെ സമയത്തൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ വന്നപ്പോഴത്തേക്ക് ഒത്തിരി സമയമൊന്ന് ലേറ്റ് ആവേണ്ടി വന്നു. പിന്നെ ഇതിനേക്കാൾ രസമുള്ളൊരു കാര്യം ഉണ്ടായി കേട്ടോ. അപ്പം നമ്മൾ ഇടവഴി കൂടെ കയറിയിട്ട് തുറവൂരിൽ നിന്ന് തൈക്കാട്ടുശ്ശേരി, പൂച്ചാക്കൽ അങ്ങനെയുള്ള റൂട്ടിൽ പോകുന്നെങ്കിലും അതിന് ശേഷം വന്ന് ഹൈവേയിൽ കയറി. ഹൈവേ കയറിയിട്ടാണെങ്കിൽ ഒരു രക്ഷയില്ല, വണ്ടികളൊക്കെ ഇങ്ങനെ അടുക്കിടുക്കി അടുക്കി നൂലേ കെട്ടിയിട്ടിരിക്കണ പോലെ മുന്നോട്ട് ഒട്ടും നീങ്ങാൻ പറ്റണില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ സമയം ശരിക്കും പറഞ്ഞാൽ ഒരു അരമണിക്കൂറോളം തന്നെ അവിടെ നമുക്ക് ചിലവഴിക്കേണ്ടതായിട്ട് വന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ നമ്മുടെ എറണാകുളത്തേക്കൊക്കെ കടന്നിരിക്കുകയാണ്. ഈ സ്ഥലമൊക്കെ ശരിക്കും ഏതാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. പിന്നെ പൊതുവേ നല്ല റോഡൊക്കെ ആയതുകൊണ്ട് യാത്രയ്ക്കൊന്നും വലിയ കുഴപ്പമില്ല, ട്രാഫിക് ബ്ലോക്കുകളൊന്നും വലുതായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ തന്നെ നമുക്ക് വരാനായിട്ടൊക്കെ പറ്റി. അങ്ങനെ ഇനിയിപ്പോൾ ഏകദേശം നമ്മുടെ വൈറ്റിലയില്ലല്ലോ, നമ്മുടെ ഒരു ഭാഗം പറയുമല്ലോ, പിന്നെ ഞാൻ പറഞ്ഞു വന്നപ്പോഴത്തേക്ക് നമ്മുടെ വൈറ്റില ഏരിയയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പാലത്തിൻ്റെ പേരിന് വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അരൂർ കുമ്പളം പാലമെന്നോ അരൂർ വൈറ്റില പാലമെന്നോ എന്തോ ആണ്. സാധാരണ നമ്മളെപ്പോഴും ഒന്നും ഇങ്ങോട്ട് വരാറില്ലല്ലോ. അപ്പോൾ എൻ്റെ മനസ്സിൽ ആ പേര് എന്തോ തെറ്റിയിട്ടുണ്ടെന്ന് തോന്നണം കേട്ടോ. അതൊക്കെ പോട്ടെ. പിന്നെ ദാ നമ്മുടെ അരൂർ മോളുടെ ഓഫീസിൻ്റെയൊക്കെ ഒരു ഏകദേശം അരികൊക്കെ സ്ഥലമൊക്കെ എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് കണ്ടു ഇതൊരു ജംഗ്ഷനാണ് കേട്ടോ. ആ സിഗ്നലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല രസമുള്ള കുറേ കെട്ടിടങ്ങൾ കേട്ടോ, ഒരേപോലുള്ള വീടുകൾ. ഇത് എന്താണ് അതിൻ്റെ പർപ്പസ് എന്നോ അല്ലെങ്കിൽ ഏത് രീതിയിൽ എന്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നിർമ്മിച്ചതാണോ എന്നറിയില്ല. കുറേ വീടുകൾ കേട്ടോ, ഒരേ വലിപ്പത്തിൽ ഒരേ പെയിൻറ്റിങ് ഒരേ നിർമ്മാണ രീതിയിലുള്ള കുറച്ച് വീടുകൾ കേട്ടോ. അതെനിക്കൊരുപാട് ഇഷ്ടമായേ. അങ്ങനെ നമ്മൾ മോളുടെ ഓഫീസിലോട്ട് എത്തിച്ചേരാറായിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് റൈറ്റിലേക്കാണെന്ന് തോന്നുന്നു തിരിയുന്നത് കേട്ടോ. അപ്പോൾ ലെഫ്റ്റ് റൈറ്റൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ തിരിയുന്നുണ്ട്. കുറച്ചധികം വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ വണ്ടിയിൽ നിന്നുള്ള കുറേ യാത്രകളൊക്കെ ഇട്ട് എല്ലാവരെയും ഒന്ന് ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അതൊക്കെ കുറച്ച് ക്ലിപ്പുകളൊക്കെ അങ്ങോട്ട് മാറ്റി കേട്ടോ. ഇനി ഇത് അവിടെ വന്നിട്ട് റൈറ്റിലേക്കാണെന്ന് തോന്നുന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ എറണാകുളം ഏരിയയിലുള്ള കാഴ്ചകളൊക്കെ അതുപോലെ തന്നെ മെയിൻ സിറ്റി എന്ന് പറയാൻ പറ്റത്തില്ല എന്ന് തോന്നുന്നു കേട്ടോ ഈ ഓഫീസ് നിൽക്കുന്ന സ്ഥലം. എന്നാൽ മെയിൻ സിറ്റി അടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇവിടുന്ന് അങ്ങോട്ട് ടേൺ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് ഫ്ലാറ്റുകളൊക്കെ അവിടെ കാണുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ യാത്രയിൽ നന്ദു ഇല്ലാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്ദു ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നന്ദുവിനെയും കൂടെ കൂട്ടിയിട്ടേ പോരത്തുണ്ടായിരുന്നുള്ളു. അപ്പോൾ മോന് ബാംഗ്ലൂർ ആയതുകൊണ്ട് മോനില്ലായിരുന്നു കൂട്ടത്തിൽ. മോൻ പോയിട്ട് ഒരു ഒന്നൊന്നര ആഴ്ചയല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിനി ഇവിടുന്നാണ് കേട്ടോ റൈറ്റിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് മോനെ വണ്ടിയിരുന്ന് വിളിച്ചു സംസാരിക്കുകയൊക്കെ ചെയ്തു. മോന് 10 മണിയായപ്പോഴത്തേക്ക് അവൻ പഠിക്കുന്ന സ്ഥലത്തോട്ട് ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട് പോകണമായിരുന്നു. ഇതാണ് കേട്ടോ ശരിക്കും പറഞ്ഞ ഓഫീസ്. അപ്പോൾ ഗൂഗിൾ മാപ്പ് ഇട്ട് പോകുന്നത് കൊണ്ട് തന്നെ ഒട്ടും കുഴപ്പമൊന്നുമില്ല, ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് എത്തിച്ചേരാനായിട്ട് പറ്റിയത്. ഇതാണ് നമ്മളുടെ വിജിലൻസ് ഓഫീസ് കേട്ടോ. Vigilance and anti corruption regional range ഉണ്ടോ, റേഞ്ച് എറണാകുളം എന്നും പറഞ്ഞിട്ട്. അപ്പോൾ അത്യാവശ്യം വലിയ ഒരു ബിൽഡിങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ താഴത്തെ ഫ്ലോറിൽ അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്യുവാണേ. അപ്പോൾ ശ്രീഹരി അങ്ങോട്ട് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോയി. അപ്പോൾ ശ്രീഹരിയും കൂടെ വന്നു കഴിഞ്ഞിട്ട് അങ്ങോട്ട് കയറാനായിട്ട്. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് അപ്പോൾ ചെന്ന് ഇറങ്ങുകയും നല്ലൊരു ചെറിയ ചാറ്റമഴ കേട്ടോ. ആ ചാറ്റമഴ നനഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയത്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ഇഷ്ടമായിരുന്നു കേട്ടോ. ആ ചാറ്റമഴയത്ത് ഇങ്ങോട്ട് ഇറങ്ങി നമ്മളിറങ്ങി ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ചാറ്റമഴ അങ്ങോട്ട് മാറുകയും ചെയ്തു കേട്ടോ. പിന്നെ ശ്രീയും കൂടെ ഇങ്ങോട്ട് വന്നതിന് ശേഷം ഞങ്ങളിതാ ഓഫീസിലോട്ട് ഒരു എൻക്വയറി സെക്ഷനാണെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ ചെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് തൊട്ട് മേളിലെ സെക്ഷനിലായിരിക്കുമെന്ന് പറഞ്ഞിട്ട് ഉദ്യോഗസ്ഥൻ ഞങ്ങളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. ഞങ്ങളങ്ങനെ ദാ ചെന്നു. ചെന്നപ്പോഴത്തേക്ക് ഓഫീസറിൻ്റെ അടുത്ത് ചെന്നു കേട്ടോ. നല്ലൊരു ഓഫീസറാണ്. നല്ല രീതിയിലുള്ള പെരുമാറ്റവും ഹൃദ്യമായിട്ടുള്ള മോളെയും അതുപോലെ കൂടെ ചെന്ന ഞങ്ങൾക്കുമൊക്കെ ഹൃദ്യമായിട്ടുള്ള ഒരു സ്വീകരണം എന്നുള്ള രൂപത്തിൽ നല്ലൊരു അന്തരീക്ഷമുള്ള ആയിരുന്നു. അപ്പോൾ മോളുടെ മേലുദ്യോഗസ്ഥനാണ്. പിന്നെ മോൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് SP-യും കൂടെ വരണമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ SP ഒക്കെ കൂടെ വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം നമ്മളവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ സാർ ആദ്യമേ തന്നെ മോളുടെ സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങിയിട്ട് വെരിഫൈ ചെയ്യുവാണ്. പിന്നെ കുറച്ച് ഡോക്യുമെൻസുകളൊക്കെ നമുക്ക് പോസ്റ്റിലായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഫില്ല് ചെയ്തിട്ടാണ് വന്നതെങ്കിലും കുറച്ചൊക്കെ നമ്മളിവിടെ വന്നിട്ട് സാറിനോട് ചോദിച്ച് ഡൗട്ട് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സാർ വെരിഫൈ ഒക്കെ ചെയ്തു. അതിന് ശേഷം പിന്നെ മോളെ അടുത്ത ഓഫീസിലോട്ട് പറഞ്ഞു വിട്ടു. അടുത്ത ഓഫീസല്ല, അടുത്ത ഒരു ക്യാബിനുണ്ട്. ആ ക്യാബിനിലോട്ട് മോള് പോയി. അപ്പോൾ അവിടെയും വെരിഫൈ ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് ഞങ്ങൾ പിന്നെ ഈ സാറിന് ആദ്യമേ നമ്മൾ കാണിച്ചില്ല, സാറിൻ്റെ ഓഫീസിൽ തന്നെ റൂമിൽ തന്നെ ഞങ്ങൾ കുറച്ചധികം സമയം വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇതുണ്ടല്ലോ അനിയൻ്റെ കൂടെയിൽ വർക്ക് ചെയ്തിരുന്നതാണ് കേട്ടോ. അപ്പോൾ അനിയൻ്റെ റിട്ടയർമെൻറ്റ് സമയത്തൊക്കെ ഈ സാറ് നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അനിയൻ ഇങ്ങനെ പറഞ്ഞു, ഈ ഓഫീസിൽ വിജിലൻസ് ഓഫീസിലാണ് കൂട്ടത്തിൽ വർക്ക് ചെയ്തിരുന്നത്, രാജേഷ് എന്നാണ് ആ സാറിൻ്റെ പേര്. അപ്പോൾ രാജേഷ് സാർ ഇവിടെ ഉണ്ട്, ചെല്ലുമ്പോഴത്തേക്ക് ഞാൻ വിളിച്ചേക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ രാജേഷ് സാർ വന്നു. പിന്നെ വേറെയും ഒന്ന് രണ്ട് സ്റ്റാഫിനെയൊക്കെ പരിചയമുള്ള സ്റ്റാഫൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോളുടെ കൂട്ടത്തിൽ ഓഫീസിൽ വർക്ക് ചെയ്യാനുള്ള ആൾക്കാരൊക്കെയാണത്. അതായത് മോള് അവരുടെ കൂട്ടത്തിൽ മോള് ഒരുപാട് നാളുകളിനി അവർ ഈ ഓഫീസിലുള്ള ആൾക്കാരൊക്കെ ആയിട്ടായിരിക്കണമല്ലോ വർക്ക് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൻ്റെ ഒരു ജോലിയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൻ്റെ മുക്കാൽ ഭാഗവും ചിലവഴിക്കുന്നത് ശരിക്കും ഓഫീസുകളിൽ തന്നെയായിരിക്കും. അപ്പം അങ്ങനെയുള്ളൊരു പുതിയൊരിടത്തേക്ക് പറിച്ചു നടുന്നെന്ന് തന്നെ പറയാം നമ്മളല്ലേ. ഇപ്പോൾ കല്യാണത്തിന് നമ്മൾ വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് പറിച്ചു നടുന്നത് പോലെ അവരുടെ ജീവിതത്തിൽ ഉള്ളൊരു നിർണായകമായിട്ടുള്ളൊരു കാര്യം തന്നെയാണല്ലോ ഇതും. അങ്ങനെ ദാ മോളവിടെ ജോയിൻ ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ സൈൻ ചെയ്യുന്നു. അപ്പോൾ SP sir എന്തോ അത്യാവശ്യം വേറെ പരിപാടി ഉണ്ടായിരുന്നത് കൊണ്ട് കറക്റ്റ് ടൈമിന് ജോയിൻ ചെയ്യുന്ന ടൈമിന് എത്തിയിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ പിന്നെ സാറിൻ്റെ മുമ്പിൽ വെച്ചിട്ട് SP-യുടെ അനുവാദത്തോടു കൂടിയിട്ട് മോളവിടെ ജോയിൻ ചെയ്തു. അപ്പോൾ ഒന്ന് വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ നല്ലൊരു സാറ് കേട്ടോ. ഈ സാറിൻ്റെയും സ്വന്തം ശരിക്കും പറഞ്ഞാൽ ചേർത്തലയാണ് കേട്ടോ. അതിനുശേഷം ഞങ്ങൾ ഇറങ്ങാനായിട്ട് പോവുകയാണ്. ഇറങ്ങാനായിട്ട് പിന്നെ ഇപ്പുറത്ത് വന്നിട്ട് ഓരോ ക്യാബിനിലും ഉള്ള സ്റ്റാഫുകൾ കുറച്ച് പേരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടു കേട്ടോ. ഒരല്പസമയം. പിന്നെ ഇവിടെ ഏകദേശം ഒരു 40 സ്റ്റാഫ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ മോളുടെ സീറ്റൊക്കെ അതിനുശേഷം ഞങ്ങൾ പുറത്തോട്ടിറങ്ങിക്കഴിഞ്ഞിട്ട് നിൽക്കുമ്പോഴത്തേക്ക് കണ്ടു ഇവിടെ കുറേ ബുക്സിൻ്റെയൊക്കെ കുറേ ഏരിയയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെ ബുക്സാണ് എന്താണെന്നൊന്നും നോക്കിയൊന്നും ഉണ്ടായിരുന്നില്ല. മിക്കവാറും ഈ വിജിലൻസ് റിലേറ്റഡ് ആയിട്ടും അതുപോലെയൊക്കെയുള്ള ബുക്സുകളൊക്കെ തന്നെയാണ് കൂടുതലും എന്ന് തോന്നുന്നത് കേട്ടോ. അതിനുശേഷം എന്താ മോൾ അവിടെ അകത്ത് മോളുടെ സീറ്റിലേക്ക് പോകാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പുറത്ത് നിൽക്കുമ്പോഴത്തേക്ക് പിന്നെ അകത്തുനിന്ന് അറിയിച്ചു ഇങ്ങനെ മോളുടെ സീറ്റ് ഇതാണ്, വീഡിയോസ് ഫോട്ടോയൊക്കെ എടുക്കണമെങ്കിൽ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചെന്നിട്ട് പിന്നെ മോളുടെ ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വീഡിയോസൊന്നും ഞാൻ അവിടെ വെച്ചൊന്നും എടുത്തില്ല, കാരണം ഒരു ഓഫീസാണല്ലോ. അപ്പോൾ നമ്മളവിടെ എടുക്കുന്നതിനൊക്കെ ഒരു പരിമിതികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ചെറിയ ചെറിയ ക്ലിപ്പുകളൊക്കെ മാത്രം എടുത്തത്. പിന്നെ മൊബൈലിൻ്റെ ക്ലാരിറ്റി കുറവൊക്കെ കൊണ്ട് കുറേയൊക്കെ നല്ല ക്ലാരിറ്റിയോടെയൊന്നും കിട്ടിയില്ല. അതൊക്കെ പിന്നെ ഞാൻ ഡിലീറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങളത് ട്രെയിനിന് പോരുവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെന്ന് വെച്ചെന്നാൽ ശ്രീഹരിയും നയനയും വൈകുന്നേരമേ പോരുന്നുള്ളൂ. ഞങ്ങൾ രണ്ടുപേരെയും ചേട്ടനെയും എന്നെയും കൊണ്ടുവന്ന് ട്രെയിനിൽ കയറ്റിയിട്ട് ശ്രീഹരി പോകാനായിട്ട് വന്നിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ട്രെയിൻ കുറച്ച് ലേറ്റായിരുന്നു. അപ്പോൾ സൗത്തിലാണ് നമ്മളിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നോർത്ത് സ്റ്റേഷനിൽ ട്രെയിൻ പിടിച്ചിട്ടിരിക്കുമായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ചധികം സമയം, ഏതാണ്ട് 12:30 1 മണിക്ക് മുമ്പായിട്ട് വരേണ്ട ട്രെയിനാണ്. വന്നപ്പോഴത്തേക്ക് ഏകദേശം ഒരു 1:30 കഴിഞ്ഞു. 1:30 1:45 2 മണിയോടൊക്കെ അടുത്തിട്ടാണ് ട്രെയിൻ കിട്ടിയത് വന്നത് കേട്ടോ. അപ്പം അത്രയും സമയം ശ്രീ ഞങ്ങളും കൂടെ അവിടെ ഇരിക്കുവാണ്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ വിശേഷം. ദാ ഇനിയിപ്പോൾ നോക്കിക്കേ, ഒരു വിശിഷ്ടമായിട്ടുള്ളൊരു കാര്യം, ഞങ്ങളിരുന്ന ഭാഗത്ത് മുഴുവനും ഇതിൻ്റെയൊക്കെ താഴത്ത് ഉച്ച വെയിലാണ് കേട്ടോ. ആ സമയത്ത് 3-4-5 പട്ടി അടുത്തടുത്ത് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. പേടിച്ച് പേടിച്ചാണ് അവിടെ ഇരുന്നത്. പക്ഷെ അതുങ്ങൾ നല്ല ഉറക്കം, യാതൊരു പ്രശ്നങ്ങളും നമുക്ക് ഉണ്ടാക്കിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി നമുക്ക് കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണാം. ഓക്കെ.